Praise the Lord. ഇന്നലെ രാത്രി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ചത്, നിങ്ങൾ ഒരുപക്ഷെ ശപിക്കപ്പെട്ട കുടുംബത്തിലായിരിക്കും ജനിച്ചത്. ഒരുപക്ഷെ നിങ്ങൾക്ക് പുറത്തിറങ്ങുവാൻ പറ്റാത്ത വിധം നിങ്ങൾ ഒരു ബൗണ്ടറിക്കകത്ത് ആയിരിക്കുന്ന ഈ അനുഭവമായിരിക്കാം. ഒരുപക്ഷെ ജീവിതത്തിൽ ഫെയിലിയർ മാത്രം അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. നിങ്ങൾക്ക് ഒന്നും ചെയ്തിട്ട് നന്മ കാണാനോ ഒരു അനുഗ്രഹം കാണുവാനോ പറ്റാത്ത രീതിയിൽ ഒതുങ്ങപ്പെട്ട വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഏതനുഭവത്തിൽ കൂടി കടന്നുപോയാലും എൻ്റെ ദൈവത്തിന് നിങ്ങളെ ആ അനുഭവത്തിൽ നിന്ന് പുറത്തെടുക്കുവാൻ പറ്റുമെന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം ശക്തമായി സംസാരിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പഠിച്ചു വരുമ്പോൾ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ബൈബിൾ ക്യാരക്ടറെ പഴയ നിയമത്തിൽ നമ്മൾക്ക് കാണുവാൻ പറ്റും. അദ്ദേഹത്തിന്റെ പേര് യബ്ബേസ് എന്നാണ്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, അവൻ ജനിച്ചു വീണത് ശപിക്കപ്പെട്ട കുടുംബത്തിലാണ്. അവന്റെ അമ്മ അവനെ ശാപവാക്കോടുകൂടിയാണ് അവന്റെ പേര് വരെ ഇട്ടത്. എന്നാൽ അവന് ജീവനുള്ള ദൈവത്തെ അറിഞ്ഞതുകൊണ്ട് അവന്റെ ജീവിതത്തിൽ അവൻ സമൂലമായ മാറ്റം ദൈവം അവന്റെ ജീവിതത്തിൽ കൊണ്ടുവരുവാനിടയായിത്തീർന്നു. നിങ്ങൾ എത്ര വലിയ വിഷയങ്ങളുടെ നടുവിലാണ് ജനിച്ചതെങ്കിലും, എത്ര വലിയ പ്രതിസന്ധികളുടെ നടുവിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്ന് നിങ്ങൾ പറഞ്ഞാലും, ഇന്നത്തെ ദൈവവചന ശുശ്രൂഷ നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന ദിവസമായിരിക്കും. ഒന്നുകൂടി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നിന്റെ ജീവിതത്തിൽ വലിയ വിടുതലുകൾ ദൈവത്തിന് നൽകിത്തരുവാൻ പറ്റും. ആമേൻ. നാളുകളായി കൊണ്ടുവരുന്ന ചില വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ മറുപടിയുടെ കരം ചലിക്കുന്നത് ഞാൻ ആത്മകണ്ണിൽ കാണുകയാണ്. ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. ഞാൻ ഒരു വാക്യം വായിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഇന്നത്തെ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റത്തിന് കാരണമായി തീരും. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം നാലാം അധ്യായം അതിന്റെ ഒമ്പത് പത്ത് വാക്യങ്ങൾ യബ്ബേസിനെ പറ്റി തന്നെയാണ് പറയുന്നത്. യബ്ബേസ് തന്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു.
അവന്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോട് പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന് യബ്ബേസ് എന്ന് പേരിട്ടു. ആമേൻ. നിങ്ങൾ നോക്കുക, അവൻ ജനിച്ചു വളർത്തപ്പെട്ട ആ അന്തരീക്ഷം തന്നെ, അവന്റെ അമ്മ അവന് പേരിട്ടത് തന്നെ ഒരു വ്യസന പുത്രൻ എന്നാണ്. ഇന്ന് നിങ്ങളായിരിക്കുന്ന ഇതേ സെയിം സിറ്റുവേഷനിലാണോ? അവൻ എൻ്റെ ഭവനത്തിൽ നിന്ന് തന്നെ അവൻ എന്നെ കൈവിട്ടു എന്ന് പറയുന്ന വ്യക്തികളാണോ നിങ്ങൾ? ഇന്ന് പകൽക്കാലം ഈ വചന ശുശ്രൂഷയിൽ നിങ്ങളുടെ ജീവിതത്തിൽ പലതിൻ്റെയും ആൻസർ നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ എത്ര വ്യസനത്തിന്റെ അനുഭവത്തിൽ കൂടി കടന്നു പോയാലും, എത്ര ശപിക്കപ്പെട്ട അനുഭവത്തിൽ കൂടി കടന്നു പോയാലും, ഒരുപക്ഷെ പാരമ്പര്യമായ രോഗത്തിൽ നിങ്ങൾ അടിമപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കതിൽ നിന്ന് പുറത്തു വരാൻ പറ്റാതെ വണ്ണം ഒതുങ്ങപ്പെട്ട വ്യക്തിയാണെങ്കിലും യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പൂർണ്ണമായ വിടുതൽ, കംപ്ലീറ്റായ ഹീലിങ്സ്, കംപ്ലീറ്റായ ഡെലിവറൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് തരുവാൻ പറ്റും. അപ്പോൾ ഈ യബ്ബേസ് ജനിച്ചു വീണ അന്തരീക്ഷം എന്ന് പറയുന്നത് തന്നെ ഒരു ശാപത്തിന്റെ അന്തരീക്ഷമായിരുന്നു. അവന്റെ അമ്മ അവന്റെ ജീവിതത്തിൽ ചില ബൗണ്ടറികൾ ഇട്ടു. കാരണം അവന്റെ പേര് തന്നെ വ്യസന പുത്രൻ എന്നാണ്, വേദനയുടെ പുത്രൻ എന്നാണ്. എന്നാൽ യബ്ബേസിന് ഇതിന്റെ നടുവിൽ ജീവനുള്ള ദൈവത്തെ പറ്റിയുള്ള വെളിപ്പാടുണ്ടായിരുന്നു. എത്ര വലിയ പ്രതിസന്ധിയിൽ കൂടെയും, എത്ര വലിയ രോഗത്തിൽ കൂടെയും, എത്ര സ്റ്റക്കായ അനുഭവത്തിൽ കൂടെ നീ കടന്നുപോയാലും നിന്റെ ദൈവത്തെപ്പറ്റി നിനക്കൊരറിവുണ്ടെങ്കിൽ ഇന്നത്തെ പ്രവചന ദൂതിതാണ്, നിനക്കവിടെ നിന്ന് പുറത്തു വരാൻ പറ്റും. ചില വിഷയങ്ങളെ നോക്കിക്കൊണ്ട്, അവൻ മല പോലെ ഇരിക്കുന്ന ചില വിഷയങ്ങളെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ ജീവിതത്തിലുള്ള വിഷയങ്ങളെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അതിന്റെ നടുവിൽ നിന്ന് പുറത്തു വരിക. ഇന്നത്തെ പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിന്റെ ഡെലിവറൻസിന്റെ ദിവസമാണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ വിടുതലിന്റെ ദിവസമാണ്. അടുത്ത് പറയുന്ന ഇപ്രകാരമാണ്, എന്നാൽ അമ്മ ഇങ്ങനെ പേരിട്ടുവെങ്കിലും യബ്ബേസ് ചെയ്തത്, യബ്ബേസ് ഇസ്രയേലിന്റെ ദൈവത്തോട് നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ചു. ഒരു ഭാഗത്ത് അമ്മ പറഞ്ഞത് നീ വ്യസനപുത്രൻ എന്നാണ്, അമ്മ പറഞ്ഞത് നീ ശപിക്കപ്പെട്ടവനെന്നാണ്, അമ്മ പറഞ്ഞത് നിനക്ക് ബൗണ്ടറികൾക്കപ്പുറത്ത് പോകാൻ പറ്റുകയില്ലെന്നാണ്. എന്നാൽ ഇവൻ വളർന്നു വന്നപ്പോൾ ഇവൻ ഇവന്റെ സാഹചര്യങ്ങൾ മനസ്സിലായി, ഇവന് പ്രവർത്തിക്കുന്ന ദൈവത്തെ പറ്റിയുള്ള അറിവ് കിട്ടി. ആ അറിവ് ആ അറിവ് അവനെ പ്രാർത്ഥനയിലേക്ക് നയിക്കുവാനിടയായി തീർന്നു. നിന്റെ ദൈവത്തെ പറ്റിയുള്ള അറിവ് നീ പ്രാർത്ഥനയിലേക്ക് പോകുവാൻ പറ്റുമെങ്കിൽ ജീവനുള്ള ദൈവം നീ അനുഭവിക്കുന്ന വിഷയത്തിൽ നിനക്കു വേണ്ടി ഇറങ്ങി വന്ന് അത്ഭുതം പ്രവർത്തിക്കുന്നത് നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണുവാനിടയായിത്തീരും. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: അതുമാത്രമല്ല, എന്റെ അതിര് വിസ്താരമാക്കിയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അന്തം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് ദൈവത്തോട് അവൻ അപേക്ഷിച്ചു. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: അവൻ അപേക്ഷിച്ചതിന് ദൈവം അവന് നൽകി. വാവ്! ഇന്ന് പകൽക്കാലം നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് ഇന്ന് നിന്റെ മറുപടിയാണെന്ന് നീ മറന്നു പോകരുത്. ആമേൻ. ഇത്ര വലിയ വിഷയങ്ങൾ കൂടി കടന്നു പോകുമ്പോഴും ഇവന്റെ നോട്ടം ദൈവത്തിലായിരുന്നു. യബ്ബേസിന്റെ നോട്ടം ദൈവത്തിലായിരുന്നു. യബ്ബേസിന്റെ നോട്ടം സാഹചര്യങ്ങളിലല്ലായിരുന്നു. യബ്ബേസിന്റെ നോട്ടം അവന്റെ അമ്മ അവനെ പറ്റി എന്തു പറഞ്ഞു എന്നുള്ളതായിരുന്നില്ല. യബ്ബേസിന്റെ നോട്ടം അവന്റെ കൂട്ടുകാർ എന്ത് അവനെ പറ്റി പറഞ്ഞു എന്നുള്ളതായിരുന്നില്ല. അതിനേക്കാൾ ഉപരിയായി അവന്റെ നോട്ടം ദൈവത്തിങ്കലായിരുന്നു. ഇന്ന് പകൽക്കാലം എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, സാഹചര്യങ്ങളെ നോക്കാതെ, നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെപ്പറ്റി എന്ത് പറയുന്നു എന്നത് നോക്കാതെ, നിങ്ങളുടെ ഭവനക്കാർ നിങ്ങളെപ്പറ്റി എന്ത് പറയുന്നു എന്ന് നോക്കാതെ, നിങ്ങളുടെ ശരീരം നിങ്ങളെപ്പറ്റി എന്ത് പറയുന്നു എന്ന് നോക്കാതെ, ദൈവത്തിങ്കലേക്കാണ് നിങ്ങളുടെ നോട്ടമെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ നിമിഷം തന്നെ ദൈവത്തിന്റെ അത്ഭുതത്തിന്റെ കരം നിങ്ങൾക്കു വേണ്ടി നിങ്ങളുടെ റൂമിൽ ഇറങ്ങി വരികയാണ്. ഞാനത് ആത്മക്കണ്ണിൽ കാണുകയാണ്. പല വ്യക്തികളും അവൻ ഒതുങ്ങപ്പെട്ട അനുഭവത്തിലാണ്. പല വ്യക്തികളും അവർക്ക് പുറത്തു വരണമെന്ന് ആഗ്രഹമുണ്ട്. അവൻ മറ്റുള്ളവർ പറഞ്ഞ ശാപവാക്കുകൾ നിമിത്തം, മറ്റുകൾ മറ്റുള്ളവർ പറഞ്ഞ വേദനപ്പെടുത്തുന്ന വാക്കുകൾ നിമിത്തം അവർ അവരെ തന്നെ ആമേൻ പ്രൈസല പുറത്തു വരാതെ വണ്ണം ഒതുങ്ങി ഒരു ഭവനത്തിന്റെ ഉള്ളിലായിരിക്കുകയാണ്. എന്നാൽ നിങ്ങളോടാണ് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. ഇല്ല, നിങ്ങൾക്ക് അന്തരീക്ഷത്തിൽ നിന്ന് പുറത്തു വരാൻ പറ്റും. പല വ്യക്തികളും, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികൾ സ്റ്റക്കായിരിക്കുന്നത് ഞാൻ കാണുന്നു. ഒരുപക്ഷെ ലവ് ഫെയിലിയർ ആയിരിക്കാം. അവൻ പുറത്തു വരാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ അവൻ ശാപത്തിന്റെ അടിമപ്പെട്ടാണ്, പുറത്തു വരാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ അവൻ മറ്റുള്ളവർ ചതിച്ചത് കൊണ്ട് ആരെയും വിശ്വസിക്കുവാൻ പറ്റാതെ ഒതുങ്ങപ്പെട്ടിരിക്കുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇന്ന് പകൽക്കാലം പുറത്തു വരാൻ പറ്റും. കാരണം നിങ്ങളുടെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ പറ്റും. ഞാൻ ഇന്നലത്തെ എന്റെ മെസ്സേജിൽ ഇപ്രകാരം പറവാനിടയായി തീർന്നു, അബ്രഹാമിന് നൂറ് വയസ്സ്. എന്നാൽ അബ്രഹാം വിശ്വസിച്ചത് ആമേൻ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ദൈവത്തിലാണ്. ആ ദൈവത്തിൽ അവൻ വിശ്വസിച്ചത് കൊണ്ട് അവന്റെ സാഹചര്യം, അവന്റെ ശരീരത്തിന്റെ ഘടന, ഇതൊന്നും അവന് വിഷയമല്ലായിരുന്നു. അവൻ ദൈവമുഖത്തേക്കാണ് നോക്കുവാനിടയായി തീർന്നത്. ഇന്ന് പകൽക്കാലവും സാഹചര്യങ്ങളെ നോക്കാതെ, നിങ്ങളുടെ വിഷയങ്ങളെ നോക്കാതെ, മറ്റുള്ളവർ നിന്നെപ്പറ്റി എന്ത് പറഞ്ഞു എന്ന് നോക്കാതെ നിന്റെ ദൈവത്തെ നിനക്ക് നോക്കാൻ പറ്റുമെങ്കിൽ അവന്റെ കരം നിനക്കു വേണ്ടി ഇറങ്ങി വരികയാണ്. യബ്ബേസ് പറഞ്ഞത് ദൈവത്തിന്റെ കരം എന്നോട് കൂടെ ഇരിക്കണമെന്നാണ്. അവൻ പ്രാർത്ഥിച്ചതിന് ദൈവം അവന് നൽകി കൊടുത്തു. ഈ സീസൺ നിന്റെ ജീവിതത്തിൽ നീ പ്രാർത്ഥിച്ചത് നിന്റെ കയ്യിൽ വരുന്ന സീസണാണ്. ചിലരോട് ഞാൻ പ്രവചിക്കുകയാണ് ആത്മാവിൽ നിറഞ്ഞുകൊണ്ട്, നീ പ്രാർത്ഥിച്ചതിനെയും നീ ആഗ്രഹിച്ചതിനെയും നിന്റെ കയ്യിൽ തരുന്നൊരു സീസൺ, അങ്ങനെ ഒരു സീസൺ ചിലർക്കു വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് ഓപ്പൺ ചെയ്തു തരികയാണ്. ഹല്ലേലൂയ. ബൗണ്ടറികൾ പൊട്ടിക്കുക, നിന്നെപ്പറ്റി പറഞ്ഞിരിക്കുന്ന ശാപവാക്കുകൾ പൊട്ടിച്ചുകൊണ്ട് പുറത്തു വരിക. ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ പറ്റും. നിങ്ങൾ നോക്കുക, അമ്മകൾ ഇട്ട പരിധികളെ അവൻ പൊട്ടിച്ചു പുറത്തു കൊണ്ടുവരുവാനിടയായി തീർന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞത് ഇപ്രകാരമാണ്, നസറയത്തിൽ നിന്ന് വല്ല നന്മയും കടന്നു വരുമോ? എന്നാൽ ലോക ചരിത്രം പഠിക്കുമ്പോൾ ഈ ലോകത്തിലേക്ക് എന്ത് നന്മ കടന്നു വന്നോ അത് മൊത്തം കടന്നു വന്നത് നസറയത്തിൽ നിന്നാണ്. ഒരുപക്ഷെ നിങ്ങളെ തള്ളിക്കളഞ്ഞതായിരിക്കാം, നിങ്ങളെ ആമേൻ വേണ്ട എന്ന് പറഞ്ഞതായിരിക്കാം. എന്നാൽ ഏറ്റവും മാന്യമായ രീതിയിൽ നിന്നെ കൈ പിടിച്ചുയർത്തുവാൻ എന്റെ ദൈവത്തിന് പറ്റുമെന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി ഇടപെടുകയാണ്. ഞാൻ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത്ഭുതം ചെയ്യും. നിങ്ങളുടെ സാഹചര്യങ്ങൾ ദൈവത്തിന് മാറ്റാൻ പറ്റും. ദൈവത്തിന്റെ വചനം പറയുന്നത് യബ്ബേസ് എന്ത് പ്രാർത്ഥിച്ചോ അതിനെ തന്നെ ദൈവം നൽകി കൊടുക്കുവാനിടയായി തീർന്നു. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് മുമ്പ് നിങ്ങളുടെ ദൈവത്തെ പറ്റിയുള്ള പൂർണ്ണമായ വെളിപ്പാടും വിശ്വാസവും നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളെ പുറത്തെടുക്കുവാൻ വേണ്ടി പോകുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ശാപം, രോഗം, കെട്ടപ്പെട്ട അനുഭവം, ആമേൻ, ഹല്ലേലൂയ, ബൗണ്ടറിക്കകത്ത് നാല് ഭിത്തിക്കകത്ത് ഒതുങ്ങിയിരിക്കുന്ന ഈ അനുഭവം, ഇതിനെ ഞാൻ നോക്കിക്കൊണ്ട് ഇതിനോട് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, വിട്ടുമാറുക. ദൈവപ്രവൃത്തി അവരുടെ ഭവനങ്ങളിൽ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷത്തിൽ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നിങ്ങളുടെ അത്ഭുതത്തെ പ്രാർത്ഥനയോടുകൂടി ഇപ്പോൾ തന്നെ സ്വീകരിച്ചാട്ടെ. ശാപങ്ങൾ മാറുന്നു, രോഗങ്ങൾ മാറുന്നു. ഒതുക്കപ്പെട്ട അനുഭവത്തിൽ നിന്ന് ദൈവകരം ഇവർക്ക് വേണ്ടി ചലിക്കുന്നു ഇന്ന് പകൽക്കാലം. അതിനെ ഞാൻ ഇവരുടെ ഭവനങ്ങളുടെ മേൽ കൽപ്പിച്ചാക്കുകയാണ്. റൂഖലമന ഹദൽ പ്രബാലിയ ശംധനെ. അത്ഭുതങ്ങൾ സംഭവിക്കുന്നു, ദൈവപ്രവൃത്തികൾ സംഭവിക്കുന്നു. യബ്ബേസിനോട് ദൈവം ചെയ്തതുപോലെ തന്നെ ഇവരെ ദൈവം ഉയർത്തുന്നു. മാന്യതയുള്ള അനുഭവത്തിലേക്ക് ദൈവം ചിലരെ കൊണ്ടുപോകുന്നു. ദൈവം ഇന്ന് പകൽക്കാലം അവർക്ക് വേണ്ടി ഞങ്ങളുടെ കരം നീട്ടിയതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, നിങ്ങൾ ഒതുങ്ങപ്പെട്ടിരിക്കേണ്ട വ്യക്തിയല്ല. നിങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം പുറത്തെടുക്കുകയാണ്. God bless you. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.